6334 കോടി രൂപയാണ് അർജന്റീന ടീമിന്റെ മൊത്തം മൂല്യം, മൊത്തം വാല്യൂ എന്നുള്ളതാണ്. അത്രയ്ക്ക് വലിയ ഒരു ക്ലബിനെ കേരളത്തിലെ ഒരു ചെറിയ സ്ഥലത്ത്, ഒരു ഇട്ടാവട്ട സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ കേരള സ്പോർട്സ് ടീമിന് കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിക്ക് കഴിഞ്ഞു എന്നുള്ള കാര്യം അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലേ? അതിനിടയിലാണ് നമ്മുടെ മീഡിയ വൺ ചാനൽ എന്തിനാണ് ഇത്തരം ഹെഡിങ്ങിലൂടെ ഒരു വാർത്ത കൊടുക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചുളുവിൽ പോരില്ല, മെസ്സിയെയും സംഘത്തെയും കൊണ്ടുവരാൻ ചെലവ് 40 കോടി. ഈ 40 കോടി രൂപ എന്ന് പറയുമ്പോൾ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരള ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തുകയൊന്നുമല്ല. കാരണം കുറച്ച് സ്പോൺസർഷിപ്പുകൾ കിട്ടിയാൽ മാത്രം ആ ഒരു പണം അങ്ങ് കവർ ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒന്ന്, രണ്ട് സ്റ്റേഡിയങ്ങളിലായിട്ടാണ് കളി നടക്കുന്നത്. ഒന്ന് മലപ്പുറത്താണ്, രണ്ടാമതിന് തീരുമാനമായിട്ടില്ല. ആ ഒരു ദിവസത്തെ പരസ്യം മാത്രം വിറ്റാൽ തന്നെ കേരള ഗവൺമെന്റിന് കിട്ടാൻ പോകുന്നത് വലിയ രീതിയിലുള്ള വരുമാനമായിരിക്കും. വരുമാനം മാറ്റി നിർത്താം, ആ ഒരു പണം മാത്രം മതിയാകും അർജന്റീനിയൻ ടീമിന് വേണ്ടി ചെലവഴിക്കാൻ. ആ ഒരു സമയത്താണ് കുത്തിത്തിരിപ്പുമായിട്ട് ഇത്തരത്തിലുള്ള ഹെഡ്ലൈനുകളോട് കൂടിയിട്ട് ഒരു ന്യൂസ് കൊടുക്കുന്നത്. 6334 കോടി രൂപ, അതാണ് അവരുടെ ആകെ മൂല്യം, അല്ലെ? ലോക റാങ്കിങ്ങിലെത്താത്തത് കൊണ്ട് ഇന്ത്യൻ ടീമുമായിട്ട് ഒരു പക്ഷേ അർജന്റീനക്ക് കളിക്കാൻ കഴിയില്ല. പക്ഷേ ചെറിയ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കാം, അല്ലെ? കേരളത്തിൽ കുറെ കളിക്കാരെയൊക്കെ, നല്ല നല്ല കളിക്കാരെയൊക്കെ അണിനിരത്തിക്കൊണ്ട് നമുക്ക് കളിപ്പിക്കാൻ പറ്റും. ഏകദേശം 5000 കുട്ടികൾക്ക് അവർ എന്താ പറയുക, പരിശീലനം കൊടുക്കാനൊക്കെ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ ആ ഒരു വാർത്തയെ നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നല്ലാതെ മോശപ്പെട്ട രീതിയിൽ വളച്ചൊടിക്കാൻ ശ്രമിക്കും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മീഡിയാസിന്റെ ചെറ്റത്തരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്ത വർഷം ഒക്ടോബർ 2025 ഒക്ടോബറിലാണ് ഈ ഒരു കളി ഇനി ഇവിടെ നടക്കുക. ഈ വർഷം ജൂണിലായിരുന്നു ഈ കളി ഇവിടെ നടക്കേണ്ടിയിരുന്നത്. നമ്മുടെ കാലാവസ്ഥ മഴയായിരുന്നു ആ സമയത്ത്. അതുകൊണ്ടാണ് അത് നീട്ടിവെക്കുന്നതും ഒക്ടോബർ അടുത്ത വർഷത്തേക്ക് അത് നീട്ടിപ്പോകുന്നതും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു കളി ഒരു ടീമിനെ, അതായത് ഒരു വട്ടം ഇപ്പോൾ ലാസ്റ്റ് വേൾഡ് കപ്പ് കിട്ടി, അതിന് തൊട്ട് മുന്നേ റണ്ണറപ്പായി. അപ്പോൾ അത്രയും വലിയ ഒരു ടീമിനെ, ലോക റാങ്കിങ്ങിൽ 6ാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ടീമിനെ നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിന് ഇരു കൈ നീട്ടി സ്വീകരിക്കാനും അതിനാവശ്യമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കേണ്ടതും ഇവിടെയുള്ള മീഡിയാസും കൂടിയല്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ മുഴച്ചു നിൽക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ വെച്ച് ഇന്ത്യൻ ടീമുമായിട്ടൊരു സൗഹൃദ മത്സരം കളിക്കാൻ അവർ തയ്യാറായിരുന്നു. പക്ഷേ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ അതിനെ നിരസിച്ചു എന്നുള്ളത്. കാരണം സാമ്പത്തികമായിട്ട് പണമില്ല, ഇവിടെ പ്രതിമകളൊക്കെ കൂട്ടിക്കെട്ടി ഉണ്ടാക്കാനും അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള പണമേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് ഒഴിച്ചു നിർത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്താണ് കേരളം ഹെഡ് ചെയ്യുന്നത്, ഞങ്ങൾ അത് എടുത്തോളം. ആ ഒരു ഹെഡിങ്ങിനെ പോലും ഇവിടെയുള്ള കുറെ ആളുകൾ വേറെ രീതിയിൽ ചിത്രീകരിച്ചു എന്നുള്ളതാണ്. അതിന് ആ ഒരു സമയത്ത് എനിക്ക് വളരെയധികം സന്തോഷം തോന്നി, കേരളത്തിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ സന്തോഷം തോന്നിയതാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും വലിയൊരു ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെയുള്ള ആളുകൾക്ക് അതൊരു ശരിക്കും ഉത്തേജക മരുന്ന് കൊടുക്കുന്നതിന് തുല്യമാണ്. ഇവിടെ സത്യം പറയിച്ചിട്ടുണ്ടെങ്കിൽ ഫുട്ബോള് വളരെ താഴ്ന്നു കിടക്കുകയാണ്, അല്ലേ? നമ്മൾ ഇന്ത്യൻ ദേശീയ ടീം വലിയ രീതിയിൽ മുന്നോട്ടൊന്നും വരുന്നില്ല. ഈ സുനിൽ ഛേത്രിയൊക്കെ കഴിഞ്ഞു പോയാൽ ഇന്ത്യൻ ടീം ഇനി ആ ഒരു പേരിലോട്ട് വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത്തരം ആളുകളൊക്കെ വരുമ്പോൾ ആ ഒരു കളിയിൽ ഒരുപാട് കഴിവുള്ള ആളുകളുണ്ടാവും. അവരൊക്കെ വീണ്ടും പുറത്തേക്ക് വരാനും അവരൊക്കെ പരിശീലനം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ ഒരു നട്ടെല്ലാവാനുള്ള സാധ്യതയുണ്ട്. VP സത്യനും IM വിജയനൊക്കെ നമുക്കറിയാം. വളരെ കുറച്ച് ആളുകളാണ് നമ്മൾ പേരുകളിൽ ഉൾപ്പെടുത്തുന്നത്. ശ്രദ്ധിച്ചു നോക്കണം അല്ലെ? VP സത്യനൊക്കെ അതേപോലെ ഈ IM വിജയനൊക്കെ പറയുമ്പോൾ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ഒരുപാട് കഴിവുള്ള ആളുകൾ ഇനിയുണ്ട്. അവരൊക്കെ മുന്നിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ നല്ല കൃത്യമായ പരിശീലനം കിട്ടണം. ആ ഒരു പരിശീലനം ഒരു പക്ഷേ ഇവിടെയുള്ള മതപഠനത്തിലാണ് കിട്ടുന്നത് ചെറുപ്പം മുതൽ. ശരിക്കും കിട്ടുന്നത് സ്പോർട്സിലൊക്കെയാണ്, കായികപരമായുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് അത് കൊടുക്കേണ്ടത്. പക്ഷേ അതൊക്കെ മതങ്ങളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ചുരുക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴിവുള്ള ആളുകളെ അതിനൊന്നും കിട്ടാത്തൊരവസ്ഥ വരികയാണ്. 2011 ഇന്ത്യ അർജന്റീനയിൽ ഒരു കളി കളിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടുതൽ ആളുകൾക്ക് അറിയുമെന്നറിയില്ല. 85,000 ആളുകൾ അന്ന് കാണികളായിട്ട് ആ ഒരു കളി കാണാനുണ്ടായിരുന്നു. വെനസ്വേലേനായിട്ടായിരുന്നു അന്ന് ആ ഒരു സൗഹൃദ മത്സരം നടന്നത്. അന്ന് ഒരു ഗോൾ, ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു അന്ന് അർജന്റീന ജയിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ലോക റാങ്കിങ്ങിലൊക്കെ ടീമുകളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഇവിടെയുള്ള ചെറുപ്പക്കാർക്കും ആ രക്ഷിതാക്കളുണ്ടാവും കുട്ടികളെ പിടിച്ചു വെക്കുന്ന, പുറത്തു വിടാതെ. അവർക്കൊരു ഉത്തേജകമാണ് അല്ലെങ്കിൽ ഒരു പ്രചോദനമാണ്. അപ്പൊ നാളെ ഇന്ത്യൻ ടീമിനെ തോളിലേറ്റാൻ കഴിയുന്ന ഒരുപാട് ചെറുപ്പക്കാർ ഇവിടെ ഉണ്ടാവാം. ഇതൊരു യുവാക്കളുടെ മാത്രം കളിയല്ലല്ലോ, ഇത് വുമൺസിനും ഉണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ട് പ്രചോദനമായിട്ട് സ്ത്രീകളും രംഗത്ത് വരും, കുട്ടികൾ വരും എന്നുള്ളതാണ്. അപ്പൊ അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ പകരം ഇത്തരത്തിലുള്ള ആളുകളെ പിന്തിരിപ്പിക്കാൻ തയ്യാറാവുന്ന രീതിയിലുള്ള വാർത്തകൾ കൊടുക്കുന്നത് മീഡിയ പോലെയുള്ള ചാനലുകളൊക്കെ നിർത്തണമെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും അർജന്റീന 2025 ഒക്ടോബറിൽ ഇവിടെ വരട്ടെ. ഒരുപാട് കുട്ടികൾ ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യൻ ടീമിൽ വരെ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുക.